നമസ്തേ ശരണ്യേ ശിവേ ശക്തിരൂപേ നമസ്തേ മഹാകാളി മന്ത്രസ്വരൂപേ നമസ്തേ മഹാപൂജ്യ പാദാരവിന്ദേ.
നമോസ്തുതേ ദേവി നമോസ്തുതേ ലക്ഷ്മി നമോസ്തുതേ ഭദ്രേ നമോസ്തുതേ അമ്മേ നമോസ്തുതേ ദേവി നമോസ്തുതേ ലക്ഷ്മി നമോസ്തുതേ ഭദ്രേ നമോസ്തുതേ.
മാനസവാസിനി മാതൃസ്വരൂപിണി മഠത്തിൽ കാവ് ദേവി ദുർഗയായി ദുഃഖങ്ങളകറ്റുന്ന ദേവി സർവജനമോക്ഷദായിനി സർവഹിതകാരിണി ദേവി. മാനസവാസിനി മാതൃസ്വരൂപിണി മഠത്തിൽ കാവു ദേവി.
എല്ലാ വർഷവും മഠത്തിക്കാവിലമ്മയുടെ സന്നിധിയിൽ ഞാൻ പൊങ്കാലയിടാറുണ്ട്. എനിക്കെല്ലാം അമ്മയാണ്. എല്ലാ ഐശ്വര്യവും എനിക്ക് അമ്മ തന്നെയാണ് തന്നിട്ടുള്ളത് ഇതുവരെയായിട്ടും. അമ്മയിലാണ് ഏറ്റവും വലിയ വിശ്വാസം.
എല്ലാ വർഷവും പൊങ്കാലയിടും. വിശ്വാസവും അമ്മയോടുള്ള ആ സ്നേഹവും ഒക്കെ കൊണ്ടാണ് പൊങ്കാല ഇടണമെന്നുള്ള. ഞങ്ങളിവിടെ ഈ കോളേജിൽ വർക്ക് ചെയ്യുന്ന ടീച്ചറാണ്. അപ്പോൾ എല്ലാ ദിവസവും അമ്മയെ കാണുന്ന അമ്മ, അപ്പം അമ്മയ്ക്കൊരു പൊങ്കാല സമർപ്പിക്കുക എന്നുള്ളത് ഏറ്റവും വലിയ ആഗ്രഹമാണ്.
ദിവസം കഴിയുന്തോറും ഭക്തജനങ്ങൾ കൂടിക്കൂടി വരികയാണ്. ഇവിടെ ഏറ്റവും പ്രധാനം ഇവർക്ക് സന്താനങ്ങളില്ലാത്തവർക്ക് കുട്ടികൾക്ക് വേണ്ടി വഴിപാട്, പാവ വഴിപാടുണ്ട്. പിന്നെ മറ്റ് കാര്യസിദ്ധിക്ക് വേണ്ടി സ്ത്രീകൾ പൊങ്കാലയിടുന്നു. പിന്നെ തുലാഭാരങ്ങളുണ്ട്. ഓരോ ദിവസം കഴിയുന്തോറും അമ്പലത്തിനിപ്പോൾ വളർച്ച വന്നുകൊണ്ടേയിരിക്കുകയാണ്. എല്ലാ അമ്മയുടെ അനുഗ്രഹം.
ദുർഗയായി ദുഃഖങ്ങളകറ്റുന്ന ദേവി സർവജനമോക്ഷദായിനി സർവഹിതകാരിണി ദേവി. മാനസവാസിനി മാതൃസ്വരൂപിണി മഠത്തിൽ.
കാവുദേവി.
അനുഗ്രഹത്തിന് വേണ്ടി നമ്മൾ എല്ലാ വർഷവും പൊങ്കാല ഇടാറുണ്ട്.
എൻ്റെ വീട് എലിയറക്കൽ. എല്ലാ വർഷവും ഇടും.
അമ്മേ ശരണം, ദേവീ ശരണം. അമ്മയുടെ നടയിൽ എല്ലാ വർഷവും പൊങ്കാല ഇടാറുണ്ട്. ഇനി അതിനുള്ള ഭാഗ്യം ഉണ്ടാകട്ടെ എന്നാഗ്രഹിക്കുന്നു. ശരണം, ദേവീ ശരണം. കഴിയുമ്പോഴൊക്കെ അമ്മയുടെ നടയിൽ പൊങ്കാല ഇടാറുണ്ട്. ഇനിയും അതിന് സാധ്യമാകട്ടെ. അമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
എപ്പോഴും അമ്മയെ ഒരു ധ്യാനമുണ്ട്. അപ്പം എപ്പോഴും അമ്മയുടെ സഹായം ഞങ്ങൾക്ക് ഉണ്ടായിട്ട് കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് വലിയ ഇഷ്ടമാണ്.
മീന പൊങ്കാല നേദ്യമൊരുക്കി തിരുമുറ്റത്തിരുന്നു നാരീജനം. മീന പൊങ്കാല നേദ്യമൊരുക്കി തിരുമുറ്റത്തിരുന്നു നാരീജനം.
എല്ലാ വർഷവും മീനമാസം 1-ാം തീയതി മഠത്തിൽക്കാവ് ക്ഷേത്രത്തിൽ മീനപ്പൊങ്കാല വഴിപാട് നടത്തപ്പെടുകയാണ്. ഈ വർഷവും അത് പൂർവാധികം ഭംഗിയായി നടത്തപ്പെടുന്നു. എല്ലാ വർഷം പോലെ ഈ വർഷവും അമ്മയുടെ ഭണ്ഡാര അടുപ്പിലെ പൊങ്കാലയിടാനുള്ള നിയോഗം എനിക്കാണ് ഉണ്ടായിട്ടുള്ളത്. അത് ഒരു അമ്മയുടെ ഒരു അനുഗ്രഹമായി ഞാൻ കരുതുന്നു. എല്ലാ വർഷവും ഇത് തുടരുവാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന്, അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് അമ്മയുടെ നാമധേയത്തിൽ അറിയിക്കുന്നു.
അംശം വാങ്ങുവാൻ ശ്രീലകമിറങ്ങി അമ്മയെഴുന്നള്ളും നേരമായി, അമ്മയെഴുന്നള്ളും നേരമായി. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ നാരായണി നമോസ്തുതേ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ നാരായണി നമോസ്തുതേ. മാനസവാസിനി മാതൃസ്വരൂപിണി മഠത്തിൽ കാവുദേവി. പൂരമഹോത്സവ നാളണഞ്ഞു കലശങ്ങളാടി നട തുറന്നു. പൂരമഹോത്സവ നാളണഞ്ഞു കലശങ്ങളാടി നട തുറന്നു. പാവകളേന്തി ദമ്പതിമാർ വരും സന്താന സൗഭാഗ്യ നേർച്ചയാൽ, സന്താന സൗഭാഗ്യ നേർച്ചയാൽ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ നാരായണി നമോസ്തുതേ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ നാരായണി നമോസ്തുതേ. മാനസവാസിനി മാതൃസ്വരൂപിണി മഠത്തിൽ കാവുദേവി.
പൊങ്കാലയിടും. അമ്മ ഇവിടെ എന്ന് തുടങ്ങിയോ അന്ന് തൊട്ട് ഇന്ന് വരെ പൊങ്കാല അമ്മയുടെ അടുത്തിൽ. എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
പറയാൻ എനിക്ക് വാക്കുകളില്ല. അത്ര ഐശ്വര്യദേവതയാണ് അമ്മ. വിളിച്ചാൽ വിളിപ്പുറത്ത് കേൾക്കുന്ന അമ്മയാണ്. ഇടാറുണ്ട്, ഒക്കുമ്പോഴൊക്കെ ഇടാറുണ്ട്. സർവേശ്വരി അനുഗ്രഹിച്ച് എല്ലാ ഐശ്വര്യവും തരട്ടെ.
മൂകാംബികാഭാവം നിന്നിലറിയുന്നു വിജ്ഞാനമേകൂ വാഗീശ്വരി. മൂകാംബികാഭാവം നിന്നിലറിയുന്നു വിജ്ഞാനമേകൂ വാഗീശ്വരി. നിത്യവും അവിടെ പോകുവാനാവില്ല വിദ്യ ഇവിടുന്ന് പകരൂ ദേവി എന്റെ മഠത്തിൽ കാവ് സർവേശ്വരി. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ നാരായണി നമോസ്തുതേ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ നാരായണി നമോസ്തുതേ.
നമോസ്തുതേ ദേവി നമോസ്തുതേ ലക്ഷ്മി നമോസ്തുതേ ഭദ്രേ നമോസ്തുതേ അമ്മേ നമോസ്തുതേ ദേവി നമോസ്തുതേ ലക്ഷ്മി നമോസ്തുതേ ഭദ്രേ നമോസ്തുതേ.
നമസ്തേ ശരണ്യേ ശിവേ ശക്തിരൂപേ നമസ്തേ മഹാകാളി മന്ത്രസ്വരൂപേ നമസ്തേ മഹാപൂജ്യ പാദാരവിന്ദേ.
അമ്മേ നമോസ്തുതേ ദേവി നമോസ്തുതേ ലക്ഷ്മി നമോസ്തുതേ ഭദ്രേ നമോസ്തുതേ അമ്മേ നമോസ്തുതേ ദേവി നമോസ്തുതേ ലക്ഷ്മി നമോസ്തുതേ ഭദ്രേ.
നമോസ്തുതേ.